നമസ്കാരം. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലാകുന്ന പ്രധാന സി പി എം നേതാവായി മാറുകയാണ് N. Vasu. കുളക്കട പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റാണ് വാസുവെന്ന സി പി എംകാരൻ. ഈ കേസിൽ ഇതോടെ നാല് അറസ്റ്റായി. ഇതിൽ മൂന്ന് പേരും സി പി എം ബന്ധമുള്ളവരാണ്. ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രാഷ്ട്രീയം അവ്യക്തമാണ്. എല്ലാ നേതാക്കളുമായും അടുപ്പമുണ്ട് പോറ്റിക്ക്. എന്നാൽ അറസ്റ്റിലായ മുൻ administrative officer Murari Babu C P M തൊഴിലാളി സംഘടനയുടെ നേതാവായിരുന്നു. മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറും സി പി എമ്മുകാരനാണ്, പാർട്ടി ബ്രാഞ്ച് കമ്മിറ്റി അംഗം. ഇപ്പോൾ എൻ വാസുവും അകത്തായി. ഈ അറസ്റ്റ് സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ്. സി പി എമ്മിന്റെ നേതാവും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുപ്പക്കാരനും കൂടിയാണ് വാസു എന്നതാണ് ഇതിനു കാരണം. രണ്ടായിരത്തി പതിനെട്ടിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പത്മകുമാർ. അന്ന് കമ്മീഷണറായിരുന്നു വാസു. സ്ത്രീ പ്രവേശന വിവാദങ്ങളിലടക്കം നിയമ നടപടികളിൽ മുന്നിൽ നിന്നത് വാസുവായിരുന്നു. സ്ത്രീ പ്രവേശന വിധിയിലേക്ക് കാര്യങ്ങളെത്തിയത് വാസുവിന്റെ ഇടപെടലുകളിലൂടെയായിരുന്നുവെന്ന ആരോപണം അന്നുയർന്നിരുന്നു. സുപ്രീം കോടതിയിൽ കേസ് നടത്തിപ്പിൽ സർക്കാരിനായി യാത്ര ചെയ്തതും വാസുവായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് അന്ന് വാസു നേരെ പോയത് എ കെ ജി സെന്ററിലായിരുന്നു. അതെല്ലാം വലിയ ചർച്ചയായിരുന്നു. അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനായിരുന്നു. ഈ എ കെ ജി സെന്റർ കൂടിക്കാഴ്ച ഏറെ ചർച്ചയായിരുന്നു. സ്ത്രീ പ്രവേശന വിധിയിലെ ദേവസ്വം ബോർഡ് തീരുമാനങ്ങളിലെ വൈരുദ്ധ്യമടക്കം ചർച്ചയായി. സി പി എം ബന്ധമുള്ള അഡ്വക്കേറ്റിനുള്ള സ്വാധീനമാണ് വാസുവിനെ എ കെ ജി സെന്ററിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെല്ലാം പ്രിയങ്കരനാക്കിയത്. സ്ത്രീ പ്രവേശന വിധിയെ ബോർഡ് അംഗീകരിക്കുമെന്ന സത്യവാങ്മൂലം വലിയ ചർച്ചയായി. അന്ന് നവോത്ഥാന വഴിയിൽ സി പി എമ്മിനെയും പിണറായി വിജയനെയും കൊണ്ടുപോയത് വാസുവിന്റെ നിലപാടായിരുന്നു. വിധി നടപ്പാക്കാൻ സാവകാശം തേടാനുള്ള പത്മകുമാറിന്റെ നീക്കം പൊളിഞ്ഞത് വാസുവിന്റെ ഇടപെടൽ കാരണമായിരുന്നു. സി പി എമ്മിന്റെ വനിതാ സംരക്ഷണം അതിലേക്ക് പോലും കാര്യങ്ങളെത്തി. രണ്ടുവട്ടം തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായ സി പി എമ്മുകാരനാണ് വാസു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലും എൺപത്തിരണ്ടിലും കുളക്കട പഞ്ചായത്ത് പ്രസിഡന്റ്. പിന്നീട് വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയായി. മന്ത്രി പി കെ ഗുരുദാസന്റെ പേഴ്സണൽ സ്റ്റാഫിലും ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് I A എസുകാർക്ക് മാത്രം അവകാശമുള്ള ദേവസ്വം കമ്മീഷണറായത്. യു ഡി എഫ് സർക്കാർ വന്നപ്പോൾ വീണ്ടും I A എസുകാരൻ ആ പദവിയിലെത്തി. പിണറായി വിജയൻ അധികാരത്തിലെത്തിയപ്പോൾ വീണ്ടും ദേവസ്വം കമ്മീഷണറായി വാസു. പിന്നീട് സർക്കാരിന് അതിവിശ്വസ്തൻ. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മുകളിലായിരുന്നു വാസു എന്നത് പകൽ പോലെ വ്യക്തം. വാസുവിനോട് ചേർന്ന് നിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ് സ്വർണ്ണക്കൊള്ളയിലെ അറസ്റ്റിലായ പ്രതികളും. ഇതിൽ സുധീഷ് കുമാർ വാസുവിന്റെ പി എയുമായി. അഴിമതി കേസിൽ കുടുങ്ങിയ ശേഷമായിരുന്നു ഈ നിയമനം. മെസ്സ് തട്ടിപ്പിലെ വിജിലൻസ് അന്വേഷണം സുധീഷ് കുമാർ അട്ടിമറിച്ചതും വാസുവിന്റെ പിന്തുണയിലാണെന്ന വാദം ശക്തമാണ്. ഇതിനൊപ്പമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ വാസുവിനാണെത്തിയതെന്ന സ്ഥിരീകരണമുണ്ടായത്. ഈ ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദം നടക്കുമ്പോൾ വാസുവായിരുന്നു ദേവസ്വം ബോർഡിലെ പ്രധാനി. അന്ന് എല്ലാ എതിർപ്പും അവഗണിച്ച് സുധീഷിനെ പി എ ആക്കിയതും ഇപ്പോൾ വിവാദമാകുകയാണ്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥനുമായി ബന്ധമില്ലെന്ന് ഇപ്പോൾ വാസുവിന് പറയാനും കഴിയുന്നില്ല. യുവതി പ്രവേശനത്തിൽ സർക്കാരിന്റെ നിലപാട് ഹൈക്കോടതിയിലെത്തിക്കാൻ മുന്നിൽ നിന്നു. അന്ന് പ്രസിഡന്റായിരുന്ന പത്മകുമാർ പോലും പലതും അറിഞ്ഞത് പത്രങ്ങളിലൂടെയായിരുന്നു. അങ്ങനെ ശബരിമല വിവാദകാലത്ത് സ്റ്റാറായ വാസു പത്മകുമാറിന് ശേഷം ദേവസ്വം പ്രസിഡന്റുമായി. കമ്മീഷണറും പ്രസിഡന്റുമാകുന്ന വ്യക്തി എന്ന അപൂർവതയും തേടിയെത്തി. പെട്ടെന്ന് കോവിഡ് എത്തി. അതുകൊണ്ട് വാസു പ്രസിഡന്റായ സമയത്ത് കാര്യമായിട്ടൊന്നും ശബരിമലയിൽ നടന്നിരുന്നില്ല എന്നതാണ് വസ്തുത. പിന്നീട് വാസുവിന് കോവിഡ് ബാധിച്ചു. അതീവ ഗുരുതരാവസ്ഥയിലുമായി. അന്ന് വെന്റിലേറ്ററിൽ കിടന്ന വാസുവിനെ സർക്കാർ എല്ലാ അർത്ഥത്തിലും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കി. സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയിൽ നിരന്തര നിരീക്ഷണം സർക്കാർ നടത്തി. അങ്ങനെ വാസു അതിനെ അതിജീവിച്ചു. ഇപ്പോഴിതാ മൂന്നാമത്തെ വിവാദം, അത് സ്വർണ്ണപ്പാളി കേസും.